സാബ്രിസ് ഹെൽത്ത് കെയറുമായി സഹകരിച്ച് മത്ര KMCC വനിതാ വിംഗ് സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. ജനുവരി 21 വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പ് മത്ര KMCC വനിതാ വിംഗ് പ്രസിഡന്റ് ഷാഹിന റാഷിദ് ഉദ്ഘാടനം ചെയ്തു. പരിചയസമ്പന്നരായ ജനറൽ ഫിസിഷ്യന്മാരുടെയും ദന്തരോഗ വിദഗ്ധയുടെയും മേൽനോട്ടത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. സ്ത്രീ രോഗങ്ങളെ പ്രതിരോധിക്കാനുതകുന്ന ഹെൽത്ത് പാക്കേജുകൾ ക്യാമ്പിന്റെ മുഖ്യ ആകർഷണമായി. ഇത്തരം രോഗങ്ങൾക്ക് പ്രതിവിധി തേടാനും സംശയങ്ങൾ ദൂരീകരിക്കാനും സഹായിക്കുന്നതാണ് വനിതകൾക്കായുള്ള മെഡിക്കൽ ക്യാമ്പ്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും KMCC വനിതാ വിംഗ് അംഗങ്ങൾ ഓർമ്മിപ്പിച്ചു.
സാബ്രിസിലിപ്പോൾ ഡോക്ടർ ക്രിസ്റ്റീനയുമായിട്ട് സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ തൈറോയിഡ്, അതുപോലെ ഹോർമോൺ ചേഞ്ചസ് ആയിട്ടുള്ളതും, അതുപോലെ സ്ത്രീകളിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് മെൻസ്ട്രൽ പ്രോബ്ലംസ്, അതുപോലെ പ്രഗ്നൻസി റിലേറ്റഡ് ഇഷ്യൂസ്. ഇതിനൊക്കെയുള്ള ഒരുപാട് ടെസ്റ്റുകളും നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്.
സാബ്രിസ് ഹെൽത്ത് കെയർ ജനറൽ ഫിസിഷ്യന്മാരായ ഡോക്ടർ തൻസീല ഇബാദി, പ്രസ്റ്റീന അൽഫോൻസ, ദന്തരോഗ വിദഗ്ധ ഡോക്ടർ എസ് ദീപിക ചൗധരി തുടങ്ങിയവർ ക്യാമ്പിൽ ബോധവൽക്കരണ ക്ലാസ് നൽകി. മത്ര KMCC joint secretary Suhaima Misriya എന്നിവർ ആശംസകൾ നേർന്നു. KMCC കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നവാസ് ചെങ്ങള, നേതാക്കളായ സാദിഖ് ആഡൂർ, നാസർ തൃശൂർ, സാബ്രീസ് group chairman Sabri Harith, general manager Sharafuddin, deputy general manager Salil Raj എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഹെഡ് നഴ്സ് ജോയ്സി പോൾ സ്വാഗതവും കോർഡിനേറ്റർ ആഷിഫ ഫാത്തിമ നന്ദിയും പറഞ്ഞു. Gulf Madhyamam, Muscat.